ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ മീനം ലഗ്നമായി ജനിക്കുന്നവരുടെ സ്വഭാവ വിശേഷങ്ങളും ശരീരപ്രകൃതികളും തുടങ്ങിയ വിശദാംശങ്ങൾ പറയാം. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. മീനം ലഗ്നമായി ജനിക്കുന്നവർ നല്ല തേജസ്സുള്ളവരും നല്ല സൗന്ദര്യമുള്ളവരും നല്ല ബന്ധുബലവും സ്നേഹിതന്മാരും ഉള്ളവരും മറ്റുള്ളവരുടെ അസൂയയ്ക്ക് പാത്രമാകുന്നവരും നല്ല കീർത്തിമാന്മാരും നല്ല വിദ്യയുള്ളവരും അതിസമ്പന്നന്മാരും ജലത്തിൽ നിന്നും ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളും മറ്റും ക്രയവിക്രയം ചെയ്യുക വഴിയോ അല്ലെങ്കിൽ ജലം ചേർന്നിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് ധനം ലഭിക്കുന്നവരോ, ഉദാഹരണമായി ഒരു വൈദ്യൻ അല്ലെങ്കിൽ ഒരു ചായക്കടക്കാരൻ, അതുമല്ലെങ്കിൽ ഒരു മദ്യ വ്യാപാരി എന്നിങ്ങനെയുള്ള തൊഴിലുകളിൽ നിന്ന് വരുമാനം നേടുന്നവരും ആയിരിക്കും. ഇവരുടെ കണ്ണുകൾ മത്സ്യത്തിൻ്റെ കണ്ണുകളോട് ചേർന്നവയും മൂക്കിന് നല്ല പുഷ്ടിയുണ്ടായിരിക്കുകയും ചുണ്ടുകൾ തടിച്ചിരിക്കുന്നവരും വലുതായ ശരീരത്തോടു കൂടിയവരും കഫപ്രകൃതിയും വാതപ്രകൃതിയും ത്വക്ദോഷങ്ങൾ ഉള്ളവരും അനേകം ചേഷ്ടകളോടുകൂടിയും ശ്ലാഘനീയമായ വരവും ചിലവും ഉള്ളവരും നല്ല ഭൃത്യന്മാർ ഉള്ളവരും സ്വജനങ്ങളും സ്ത്രീകളും പൂജിക്കപ്പെടുന്നവരും സഹോദരങ്ങൾക്ക് നാഥനും എല്ലാം കൊണ്ടും നല്ല സമൃദ്ധി ഉള്ളവരും നല്ല ഭാര്യയുള്ളവരും, എന്നാൽ ചിലർക്ക് ദുരാചാരങ്ങൾ വെച്ച് പുലർത്തുന്ന ഭാര്യയെ ലഭിക്കുകയും ചെയ്യും. ഭയങ്കരന്മാരും ദയയില്ലാത്തവരുമായ ശത്രുക്കളുള്ളവരും രക്തദൂഷ്യത്താലുണ്ടാകുന്ന രോഗപീഠകളുള്ളവരും മീനം രാശി സൂര്യാഭിമുഖമായി നിൽക്കുമ്പോൾ, അതായത് മീന ലഗ്നത്തിൽ ജനിക്കുന്നു. മീന ലഗ്നക്കാരുടെ ഗുണവിശേഷങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങി ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.